അവന്റെ ആ എടുത്തുകൊണ്ട് പോവലെ കാണുമ്പോ തന്നെ അറിയാം അത് അവന്റെ കൂടപ്പിറപ്പാണ്. അവൻ ഈ ലോകത്ത് ഏറ്റവും ഇഷ്ടമുള്ളവരിൽ ഒരാളാണ് ആ ഒരു കൂടപ്പിറപ്പ് എന്നുള്ളത് ഈ ഒരു പ്രവൃത്തിയിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവും. ഇതുപോലൊരു കൂടപ്പിറപ്പിന് ആങ്ങളയെ ആരാണ് ആഗ്രഹിക്കാത്തത്? ഈ ലോകത്തിലെ ഏറ്റവും മനോഹരമായ ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. ഒരു പെണ്ണിന്റെ സ്വകാര്യ അഹങ്കാരം എന്ന് പറഞ്ഞാൽ അത് ദാ ഇതാണ്. അവളെ പൊന്നു പോലെ സ്നേഹിക്കുന്ന, അവളെ കെയർ ചെയ്യുന്ന ഒരു ആങ്ങള ഉണ്ടായിരിക്കുക എന്നുള്ളത് തന്നെയാണ് ഒരു പെണ്ണിന്റെ സ്വകാര്യ അഹങ്കാരം. ഈ ഒരു വീഡിയോ ഒക്കെ കണ്ടപ്പോൾ സത്യം പറയാലോ, കണ്ണ് നിറഞ്ഞു പോയിട്ടോ. ഞാനൊരു വീഡിയോ വീണ്ടും വീണ്ടും റിപ്പീറ്റ് അടിച്ച് ഈ ഒരു സീനുകളൊക്കെ കണ്ടു. എന്തായാലും ഈ ഒരു ബന്ധമുണ്ടല്ലോ, ഇവരുടെ ഒരു ബന്ധം അവരുടെ മരണം വരെ നിലനിൽക്കട്ടെ എന്നുള്ളത് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. ഈ ഒരു ആങ്ങളെയും പെങ്ങളെയും ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഒരു അഭിപ്രായം ഒന്ന് പറയുക.